കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കര ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ നിൻ്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കര ദേവതാരു പൂത്ത കാലം നീ മറന്നുവോ പ്രിയെ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ ദേവതാരു പൂത്തക്കാലം നീ മറന്നുവോ പ്രിയെ ദേവതമാർ ചൂടി തന്ന പൂ മറന്നുവോ ദേവിയായി വന്നണഞ്ഞൊരൻ്റെ സ്വപ്നമേ ദേവലോകമിന്നെനിക്കുനഷ്ടസ്വർഗമോ ദേവിയായി വന്നണഞ്ഞൊരെ സ്വപ്നമേ ദേവലോകമിന്നെനിക്കുനഷ്ട സ്വർഗമോ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരേ മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയെ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ മഞ്ഞലയിൽ മുങ്ങി നിന്ന തിങ്കളല്ലയോ പ്രിയെ തമ്പുരുവിൽ തങ്ങി നിന്ന കാവ്യമല്ലയോ കരളിലുള്ളിലൂറി നിന്നൊരെ രാഘമേ കരയരുതേ എന്നെ ഓർത്തു തേങ്ങരുതേ നീ കരളിലുള്ളിലൂറി നിന്നൊരെ രാഘമേ കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കരെ ഓർമ്മകളെ നിന്നെ ഓർത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ